നമസ്കാരം. ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്. സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിക്കുന്ന ഒന്നാണിത്. അതായത് അർത്ഥമറിയാതുള്ളൊരു പ്രയോഗം. യഥാർത്ഥത്തിൽ സസ്തനികളെന്നതിനപ്പുറം ഈനാം പേച്ചിയും മരപ്പട്ടിയും തമ്മിൽ ഏതൊരു ബന്ധവുമില്ല. മാത്രമല്ല, മോരും മുതിരയും പോലെയെന്നോ കടലും കടലാടിയും പോലെയെന്നോ ഒക്കെ പറയും പോലെ തമ്മിൽ ചേരാത്ത രണ്ടെണ്ണത്തിന് ചേർത്ത് പരിഹാസ രൂപേണ പറയുന്ന ഒരു പ്രയോഗം. അതൊക്കെ പോട്ടെ, പഴഞ്ചൊല്ലിൻ്റെ അല്ലെങ്കിൽ പ്രയോഗങ്ങളുടെ പുറകെ പോകാനുള്ള സമയമില്ല. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ വിഷയം മരപ്പട്ടിയാണ്. നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സസ്തനിയാണ് മരപ്പട്ടി. വെരുകുമായി അടുത്ത ബന്ധമുള്ള ഒരു ജന്തു. ഒരു രാത്രിഞ്ചരനായ, അതായത് രാത്രികാലങ്ങളിൽ സജീവമാകുന്ന മരപ്പട്ടി പനങ്കുലയും തെങ്ങിൻ പൂക്കുലയും പാകമാകാത്ത തേങ്ങയും ഒക്കെ ഭക്ഷിക്കുന്നതിനാൽ കർഷകർ ശത്രുവായിട്ടാണ് അവയെ കാണുന്നത്. മരങ്ങളിലും പഴയ വീടുകളിലെ മച്ചിലുമാണ് മരപ്പട്ടിയുടെ വാസം. നാട് വളർന്നപ്പോൾ കൂരയ്ക്ക് പകരം കോൺക്രീറ്റ് വീടുകൾ വന്നു. പക്ഷെ മരപ്പട്ടികൾക്കറിയില്ലല്ലോ ഈ മാറ്റം. തങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽ മാറ്റം വന്നപ്പോൾ അവരും ചുവടൊന്നു മാറ്റി. സ്ഥിരം താമസക്കാരനെന്ന മേലങ്കി മാറ്റിവെച്ച് അവറ്റകൾ സന്ദർശകരായി മാറി. എങ്കിലും അവയുടെ സാന്നിധ്യവും സാമീപ്യവും ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. തട്ടിൻപുറങ്ങളിൽ വന്നിരുന്ന് മൂത്രമൊഴിച്ച് നാറ്റിക്കുമ്പോഴോ ഇണചേരൽ സമയത്തുണ്ടാകുന്ന ബഹളമോ കേൾക്കുമ്പോഴാണ് അവയുടെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഈ അടുത്ത കാലത്ത് മരപ്പട്ടി ഫേമസ് ആയൊരു വാർത്ത വന്നു. അതായത് നിയമസഭയിൽ വരെ എത്തിയ പ്രശസ്തി. ഷർട്ട് ഇസ്തിരിയിട്ട് വയ്ക്കാനോ വെള്ളം തുറന്ന് വയ്ക്കാനോ കഴിയില്ല, മരപ്പട്ടിയുടെ മൂത്രം വീഴും. ക്ലിഫ് ഹൗസിലെ ശല്യക്കാരനായ മരപ്പട്ടിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞതാണിത്. സമാന പരാതി പ്രതിപക്ഷ നേതാവിനും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും ഷർട്ടിൽ മുള്ളിയതുകൊണ്ട് പുള്ളിക്കാരന് രാഷ്ട്രീയം ഇല്ലെന്ന് മനസ്സിലായി. മാത്രമല്ല, ആളൊരു സമദൂരക്കാരനാണെന്നും ബോധ്യമായി. സോറി, ഇടയ്ക്കെപ്പോഴോ വിഷയം വിട്ടു. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ലോകത്തെമ്പാടുമായി വിവേറിഡേ കുടുംബത്തിൽപ്പെട്ട പതിനാല് ജനുസുകളിലായി മുപ്പത്തിമൂന്ന് സ്പീഷീസുകളെ ഇതുവരെയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽപ്പെട്ടവരാണ് നമ്മുടെ നാട്ടിലെ മരപ്പട്ടിയും വെരുകും. അതേസമയം മരപ്പട്ടിയും വെരുകും ഒരേ വർഗമാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. എന്നാൽ രണ്ടും രണ്ട് വ്യത്യസ്ത ജനുസിൽപ്പെട്ടതാണ്. മരപ്പട്ടി എന്ന് പൊതുവെ അറിയപ്പെടുന്ന ഇവർക്ക് കല്ലുണ്ണി, മെരു എന്നീ മലയാളി വിളിപ്പേരുകളുണ്ട്. നമ്മുടെ നാട്ടിൽ, അതായത് തിരുവനന്തപുരത്ത് പഴവുണ്ണി എന്ന വിളിപ്പേരൂടെ മരപ്പട്ടിക്കുണ്ട്. തെങ്ങിന്ന് കള്ളുമോട്ടിച്ച് കുടിക്കുന്നതുകൊണ്ട് കള്ളുണ്ണി എന്നൊരു പേര് കൂടി ഇവയ്ക്കുണ്ട്. Asian civet, golden civet, brown palm civet എന്നിങ്ങനെ പാരഡോക്സൂറസ് ജനുസിൽപ്പെട്ട മൂന്നിനം മരപ്പട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിൽ നമുക്ക് സുപരിചിതമായ മരപ്പട്ടിയുടെ ശാസ്ത്രനാമം പാരഡോക്സൂറസ് ഹെർമാഫ്രഡൈറ്റസ് എന്നാണ്. പശ്ചിമഘട്ടത്തിലെ കാടുകളിലും അവയോട് ചേർന്ന കാപ്പി, ഏലം തുടങ്ങി കൃഷി മേഖലയിലും മാത്രം കാണുന്നവയാണ് ബ്രൗൺ പാം സിവെറ്റ്. പന, തെങ്ങ് തുടങ്ങിയവയിലെ മധുരക്കുള്ള ഏറെ ഇഷ്ടമുള്ളതിനാൽ ടോഡി കാറ്റ് എന്ന പേരുകൂടി ഇവർക്കുണ്ട്. ശ്രീലങ്കയിൽ മാത്രം കാണപ്പെടുന്ന ഒരു വിഭാഗമാണ് golden palm civet. I U C N red ലിസ്റ്റിൽ ഇവയെ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ള പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് പൂച്ചയുടെ വലിപ്പമുള്ള മരപ്പട്ടിക്ക് മൂന്ന് മുതൽ മൂന്നര കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ശരീരത്തിന് ഏകദേശം അൻപത് സെൻറ്റിമീറ്റർ നീളമുണ്ട്. വാലിനും ഏകദേശം അത്രയും വരും. അങ്ങനെ മൊത്തത്തിൽ മൂക്ക് മുതൽ വാലിൻ്റെ അറ്റം വരെ ഏകദേശം ഒരു മീറ്റർ നീളമുള്ള ഇവയ്ക്ക് കറുപ്പ് കലർന്ന ചാരനിറമാണുള്ളത്. കറുത്ത രോമം പുതഞ്ഞ വാൽ കാണാൻ നല്ല ഭംഗിയാണ്.
കണ്ണിന് മുകളിലും താഴെയുമായി വെളുത്ത പാടുകളുണ്ട്. ഉടലിൽ മുന്നിൽ നിന്ന് പിന്നോട്ടാകെ മൂന്ന് വരകളാണുള്ളത്. ശരീരത്തിൽ അവ്യക്തമായി മറ്റു പാടുകളും കാണാം. എന്നാൽ കുട്ടികളിൽ ഈ വരകൾ വ്യക്തമായിരിക്കണമെന്നില്ല. മുഖം ഏറെക്കുറെ പട്ടിയുടേതിന് സമാനമാണ്. അഗ്രം വൃത്താകൃതിയിലുള്ള വലിയ ചെവികളാണ് മറ്റൊരു പ്രത്യേകത. വിസർജ്യ ദ്വാരത്തിന് താഴെയുള്ള പെർണിയൽ ഗ്രന്ഥികളിൽ നിന്ന് രൂക്ഷഗന്ധമുള്ള സ്രവങ്ങൾ പുറപ്പെടുവിക്കാൻ ഇവയ്ക്ക് കഴിയും. ഭയപ്പെട്ടാൽ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അതിജീവന തന്ത്രമാണ് ഈ രാസമിശ്രിത നാറ്റം. കൂടാതെ പെർണിയൽ ഗ്രന്ഥി നിലത്തിഴച്ചും മലം, മൂത്രം എന്നിവ തൂവിയും മരപ്പട്ടികൾ പലതരം അടയാള സൂചനകൾ കൈമാറ്റം ചെയ്യുന്നുണ്ട്. സാധാരണ മരത്തിൽ ജീവിക്കുന്ന മരപ്പട്ടികളുടെ കാൽനഖങ്ങൾ മരത്തിലും വീട്ടിൻ്റെ ചുമരിലും പിടിച്ചു കയറാൻ പാകത്തിൽ കൂർത്തതായിരിക്കും. എന്നാൽ ഇടയ്ക്കിടെ മണ്ണിലിറങ്ങിയും ഇവ ഇര തേടാറുണ്ട്. മരങ്ങളിൽ കയറാനും ഇറങ്ങാനും കറുത്ത രോമങ്ങളാൽ മൂടപ്പെട്ട ശക്തമായ വാൽ സഹായിക്കും. വെരുകു വംശത്തിൽപ്പെട്ട മറ്റു ജീവികളിൽ നിന്നും വ്യത്യസ്തമായി വാലിൽ മരപ്പട്ടികൾക്ക് വളയങ്ങളുണ്ടാകില്ല. അപകടഘട്ടങ്ങളിൽ ഇവ പൂച്ചകളെപ്പോലെ ചീറ്റുകയും കടിക്കുകയൊക്കെ ചെയ്യും. മരപ്പട്ടികൾ ഭക്ഷണം തേടി ഇറങ്ങുന്നത് രാത്രിയിലാണ്. മിശ്രഭുക്കായ ജീവികളുടെ പ്രധാന ഭക്ഷണങ്ങൾ പഴങ്ങൾ, കായ്കൾ, ചെറു സസ്തനികൾ, ഉരഗങ്ങൾ, മുട്ടകൾ എന്നിവയാണ്. വർഷത്തിലുടനീളം മരപ്പട്ടികൾ ഇണചേരും. അറുപത് ദിവസമാണ് ഗർഭകാലം. മരത്തിൻ്റെ പൊത്തുകളിലാണ് കുട്ടികളെ പ്രസവിക്കുന്നത്. ഒരു പ്രസവത്തിൽ മൂന്നോ നാലോ കുട്ടികൾ സാധാരണയായിട്ടുണ്ടാകാം. ജനിച്ച് ഒരു കൊല്ലമാകുമ്പോഴേക്കും പ്രായപൂർത്തിയാകുന്ന മരപ്പട്ടികളുടെ ആയുസ് ഇരുപത്തിരണ്ട് വർഷമാണ്. നമ്മളൊരു പക്ഷേ മരപ്പട്ടിയെ കണ്ടിട്ടുണ്ടായിരിക്കില്ല, എന്നാൽ അതിൻ്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ ശബ്ദം നിങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും. അടുത്ത ബന്ധമുള്ള മറ്റു ജീവികളെ അപേക്ഷിച്ച് വംശനാശ ഭീഷണി മരപ്പട്ടികൾക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. എണ്ണത്തിലെ ബാഹുല്യവും ഏതൊരു സാഹചര്യവുമായി ഒത്തുചേർന്ന് ജീവിക്കാനുമുള്ള കഴിവാണ് മരപ്പട്ടികളുടെ വംശനാശ ഭീഷണിയിൽ നിന്നും രക്ഷിക്കുന്നത്. എങ്കിലും ഇറച്ചിക്കായി മരപ്പട്ടികളെ കൊല്ലാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷണ പട്ടികയിലുള്ളവരാണ് ഈ മരപ്പട്ടികൾ. ഇന്തോനേഷ്യയിൽ കോപ്പി ലുവാക്ക് ഉൽപ്പാദനത്തിനായി മരപ്പട്ടികളെ വളർത്തുന്നുണ്ട്. കാപ്പിക്കുരുവാണ് അവയ്ക്ക് തിന്നാൻ കൊടുക്കുന്നത്. കഴിക്കുന്ന കാപ്പിക്കുരുവിൻ്റെ പുറന്തോട് മാത്രം ദഹിച്ച് കുരു വയറ്റിൽ കിടന്ന് പുളിക്കുകയും പലതരം ദഹനരസങ്ങളുമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഒടുവിൽ വിസർജ്യത്തിലൂടെ പുറത്തു വരുന്ന കുരുവിനെ നന്നായി കഴുകി ഉണക്കിയെടുക്കും. എന്നിട്ട് അതിന് പൊടിച്ചുണ്ടാക്കുന്ന കാപ്പിയാണ് കോപ്പി ലുവാക്ക്. ഞാൻ അടുത്ത കാലത്ത് ഇന്തോനേഷ്യയിൽ പോയപ്പോൾ ഇത് നേരിൽ കണ്ടിരുന്നു. കോപ്പി ലുവാക്കിനെ പൂച്ചക്കാട്ടം കാപ്പി എന്നുകൂടി കളിയാക്കി പറയുന്നുണ്ട്. കോപ്പി ലുവാക്ക് ശരിക്കും ഒരു ആഡംബര ഉൽപ്പന്നമായിട്ടാണ് കാണപ്പെടുന്നത്. കാരണം മറ്റൊന്നല്ല, അതിൻ്റെ വില തന്നെ. നല്ല ടേസ്റ്റുമുണ്ട്. പക്ഷേ കോപ്പി ലുവാക്കിൻ്റെ ഉൽപ്പാദനം ധാർമ്മികമായ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. കാരണം ചില പ്രദേശങ്ങളിൽ കോപ്പി ലുവാക്ക് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതിനായി സിവറ്റുകളെ പിടിക്കുകയും മോശം സാഹചര്യങ്ങളിൽ വളർത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനെ മൃഗസംരക്ഷണ സംഘടനകൾ ശക്തമായി എതിർക്കുന്നുണ്ട്. എന്തായാലും മരപ്പട്ടികളുടെ കൂടുതൽ വിശേഷവുമായി വരാം. തൽക്കാലം നിർത്തുന്നു. നന്ദി.